പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, മാർച്ച് മാസം ഇരുപത്തിമൂന്നാം തീയതി കർത്താവിൻ്റെ ദിവസം ഞായറാഴ്ച, ഈ തപസ് കാലത്തിൻ്റെ ഈ മൂന്നാമത്തെ ഞായറാഴ്ച. പ്രിയപ്പെട്ട മക്കളെ, അത്ഭുതങ്ങളുടെ ദിവസമാണ് ഓരോ ഞായറാഴ്ച. നിങ്ങൾ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകളെല്ലാം അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളെയും അച്ഛൻ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നടക്കുന്ന എല്ലാ കുർബാനകളിലൂടെ സമർപ്പിക്കുക. മക്കളെ, ഈ പള്ളിയിലെ കുർബാനയ്ക്ക് വരുന്നവര് പ്രാർത്ഥിക്കാൻ വരുന്നവരാ. കാരണം കുർബാന ചെല്ലുമ്പോൾ അച്ഛൻ അൾത്താരയിൽ നിന്ന് നോക്കുമ്പോൾ അച്ഛന് കാണാൻ സാധിക്കും, കരങ്ങളൊക്കെ കൂപ്പിപ്പിടിച്ച് കണ്ണുനീരോടെ കുർബാനയിൽ പങ്കെടുക്കുന്ന, ഭക്തിയോടുകൂടെ കുർബാനയിൽ പങ്കെടുക്കുന്ന ദൈവജനമാ. ആ ദൈവജനത്തോട് ചേർന്ന് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും, നിങ്ങളുടെ പി ആറിന് വേണ്ടിയുള്ള പ്രാർത്ഥന, നിങ്ങളുടെ വിസ കിട്ടാനുള്ള പ്രാർത്ഥന, നിങ്ങളുടെ തടസ്സങ്ങൾ മാറാനുള്ള പ്രാർത്ഥന, നിങ്ങളുടെ സ്ഥലക്കച്ചവടം നടക്കാനുള്ള പ്രാർത്ഥന, നിങ്ങളുടെ കടങ്ങൾ മാറാനുള്ള പ്രാർത്ഥന, നിങ്ങളുടെ ലോൺ കിട്ടാനുള്ള പ്രാർത്ഥന, നിങ്ങളുടെ നല്ലൊരു ഭവനം കിട്ടാനുള്ള പ്രാർത്ഥന, നിങ്ങളുടെ കുഞ്ഞു പരീക്ഷകൾ ജയിക്കാനുള്ള പ്രാർത്ഥന, കുഞ്ഞിൻ്റെ സ്വഭാവ വൈകല്യങ്ങൾ വിട്ടുമാറാനുള്ള പ്രാർത്ഥന, ഭർത്താവിൻ്റെയും മക്കളുടെയും മദ്യപാനങ്ങളും ലഹരി ഉപയോഗങ്ങളും വിട്ടുമാറാനുള്ള പ്രാർത്ഥന, കുടുംബത്തിന് സമാധാനം കിട്ടാനുള്ള പ്രാർത്ഥന, കുടുംബത്തിന് ഐശ്വര്യം കിട്ടാനുള്ള പ്രാർത്ഥന, നിങ്ങളുടെ രോഗങ്ങൾ മാറാനുള്ള പ്രാർത്ഥന, ഡിപ്രഷൻ മാറാനുള്ള പ്രാർത്ഥന, നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾ അച്ഛൻ സമർപ്പിക്കുകയാണ് മക്കളെ. നിങ്ങളുടെ ഭയങ്ങൾ വിട്ടുമാറാനുള്ള പ്രാർത്ഥന, നമ്മുടെ പ്രായമായ അപ്പൻ്റെ അമ്മയുടെ രോഗങ്ങൾ വിട്ടുമാറാനുള്ള പ്രാർത്ഥന, നമ്മുടെ കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ വിട്ടുമാറാനുള്ള, അലർജി രോഗങ്ങൾ വിട്ടുമാറാനുള്ള, സൊറിയാസിസ് രോഗങ്ങൾ വിട്ടുമാറാൻ, അങ്ങനെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറാൻ, ആ ലിവർ സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറാൻ, നട്ടെല്ലിൻ്റെ മേലുള്ള കെട്ടുകൾ വിട്ടുമാറാൻ, കുനിയാൻ പറ്റാത്ത അവസ്ഥകൾ വിട്ടുമാറാൻ, മുട്ടുകാലിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി അച്ഛൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് മക്കളെ. ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവരും ഭക്തിയോടുകൂടി പങ്കെടുക്കണം. ഈ പ്രാർത്ഥന കർത്താവ് ഒരുക്കുന്ന പ്രാർത്ഥനയാണ്. പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നടക്കുന്ന പ്രാർത്ഥനയാണ്. നിങ്ങളുടെ കുടുംബങ്ങളെ മുഴുവനെയും നിങ്ങളുടെ നിയോഗങ്ങളെ മുഴുവനെയും ഞാൻ പരിശുദ്ധ അമ്മയുടെ ഈ അത്ഭുത ദേവാലയത്തിലെ അൾത്താരയിൽ അർപ്പിക്കുന്ന ഓരോ കുർബാനയിൽ സമർപ്പിക്കുകയാണ് മക്കളെ.
നിങ്ങളിനി ധൈര്യത്തോടു കൂടി ഇരുന്നോ. നിങ്ങളുടെ കൂടെ ഒരു അമ്മയുണ്ട്, പള്ളിക്കുന്നിലെ ലൂർദ് മാതാവുണ്ട്. നിങ്ങളുടെ നിങ്ങളെ നശിക്കാനായിട്ട് മാതാവ് സമ്മതിക്കില്ല. നിങ്ങൾ തകർക്കപ്പെടാൻ മാതാവ് സമ്മതിക്കില്ല. നിങ്ങൾ തോൽക്കപ്പെടാൻ മാതാവ് സമ്മതിക്കില്ല. നിങ്ങൾ ഉറങ്ങാതിരിക്കാൻ മാതാവ് സമ്മതിക്കില്ല. നിങ്ങൾ ആകുലപ്പെടാൻ മാതാവ് സമ്മതിക്കില്ല. കാരണം മാതാവ് നിങ്ങളുടെ കൂടെ ഇന്നുണ്ട് എന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും വിശ്വസിച്ചോ. മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുത്തോ. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന എല്ലാ മക്കളും ഈ ഒരു ശുശ്രൂഷ നിങ്ങൾക്ക് പറ്റുന്ന എല്ലാവർക്കും അയച്ചു കൊടുത്തോ. എന്നിട്ട് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. അങ്ങനെ അയച്ചു കൊടുത്തിട്ട് നിയോഗങ്ങൾ സാധിച്ചു കിട്ടിയ ഒത്തിരി മക്കള് സാക്ഷ്യം പറയുന്നുണ്ട്. പി ആർ കിട്ടിയച്ച, ജോലി കിട്ടിയച്ച, മകൾ ഗർഭിണിയായച്ച, കല്യാണ തടസ്സങ്ങൾ മാറിയച്ച, സ്ഥലത്തിന്റെ കച്ചവട തടസ്സം മാറിയച്ച, കുടുംബത്തിനിപ്പോ സമാധാനമുണ്ട്, ഭർത്താവിന്റെ മദ്യപാനം കുറഞ്ഞച്ച, വീട്ടിലിപ്പോ സമാധാനമുണ്ട്, കുഞ്ഞ് നന്നായിട്ട് പഠിക്കാൻ തുടങ്ങിയച്ച, പ്രാർത്ഥന ഞങ്ങൾ തിരിച്ചു പിടിച്ചച്ച, ഇങ്ങനെ നിരവധിയായ സാക്ഷ്യങ്ങളാണ് മക്കളെ വന്നുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ട് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ നീ നിന്റെ കുടുംബവും രക്ഷപ്പെടുകയാണ്. കർത്താവിന്റെ തിരുനാമത്തിന്റെ ശക്തിയാൽ നിന്റെ കുടുംബം സംരക്ഷിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ തപസ് കാലത്ത് കർത്താവ് നമുക്ക് തരുന്ന വചനഭാഗം നമുക്ക് വായിച്ചു കേൾക്കാം. ഇന്നത്തെ വചനം നമുക്ക് തന്നിരിക്കുന്നതും ലൂക്കായുടെ സുവിശേഷം നമുക്കെല്ലാവർക്കും അറിയുന്ന പത്തൊമ്പതാമത്തെ ആ അധ്യായത്തിലെ ഒമ്പതും പത്തും വചനങ്ങളാണ്. സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് ഈശോ കടന്നു വരിക. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഭവനങ്ങളിലേക്ക് കർത്താവ് ഈശോ കടന്നു വരുമെന്ന് ഞാൻ വിശ്വസിക്കുക. ഇതാ കർത്താവ് അവിടെ ചെന്ന് പറയുന്നത് കേട്ടോ. യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുക. വിശ്വസിച്ചോ മക്കളെ, വിശ്വസിച്ചോ? ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ, യേശുനാമത്തിന്റെ ശക്തിയാലുള്ള ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ വിശ്വസിച്ചോ? ഇന്ന് നീയും നിന്റെ കുടുംബവും നിന്റെ തലമുറയും രക്ഷിക്കപ്പെ രക്ഷ ലഭിച്ചിരിക്കുന്നു. കാരണം സക്കേവൂസിനെ കുറിച്ച് പറയാ, ഇവനും അബ്രഹാത്തിന്റെ പുത്രനാണ്. നമ്മൾ ഓരോരുത്തരും അബ്രഹാത്തിന്റെ പുത്രനാണ്, യാക്കോബിന്റെ പുത്രരാണ്, ഇസഹാക്കിന്റെ പുത്രരാണ്, സഭയുടെ മക്കളാണ്. അതുകൊണ്ട് നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ വചനം അച്ഛനൊന്നോട് വായിക്കുക. യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രഹാത്തിന്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്.
അപ്പൊ നമ്മളെ രക്ഷിക്കാനാണ് മക്കളെ, നമ്മുടെ നിരാശ അകറ്റാനാ, നമ്മുടെ ബന്ധനം അകറ്റാനാ, നമ്മുടെ നമ്മുടെ മേലുള്ള പിശാചിന്റെ ആവാസങ്ങൾ അകറ്റാനാ, ആ കൊലപാതകത്തിന്റെ ദുരാത്മാക്കളെ ബന്ധിക്കാനാ, ആത്മഹത്യയുടെ ദുരാത്മാക്കളെ ബന്ധിക്കാനാ, നിരാശയുടെ ദുരാത്മാക്കളെ ബന്ധിക്കാനാ, കലഹത്തിന്റെ ദുരാത്മാക്കളെ ബന്ധിക്കാനാ, ആ നിരാശയുടെ ദുരാത്മാക്കളെ ബന്ധിക്കാനാ, വിഷാദ രോഗത്തിന്റെ ദുരാത്മാക്കളെ ബന്ധിക്കാനാണ് ഈശോ ഇന്ന് നമ്മുടെ ഭവനങ്ങളിലേക്ക് എഴുന്നള്ളി വരുന്നത്. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം മക്കളെ. സാധിക്കുന്നവരെ എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ, ഡെലിവറൻസ് പ്രേയറിന്റെ മേല്, ഇത് പങ്കെടുക്കുന്ന എല്ലാവരുടെ മേല്, എല്ലാ കുടുംബങ്ങളുടെ മേല് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ഈ ഞായറാഴ്ച ദിവസം ഈ മക്കളുടെ മേൽ എഴുന്നള്ളി വരണമേ. ഇവരുടെ എല്ലാ തൊഴിൽ മേഖലകളുടെ മേൽ, ഇവരുടെ ജീവിതങ്ങളുടെ മേലെല്ലാം പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം മക്കളെ. എല്ലാവരും ഒന്ന് കുരിശ് വരച്ച് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പത്താം തിരുവചനം. സാത്താനെ ദൂരെ പോകുക എന്ന തിരുവചനത്തിന്റെ ശക്തിയാൽ എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ കത്തോലിക്ക സഭയോട് ചേർന്ന് ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാൻ കൽപ്പിക്കുന്നു, നരകസർപ്പമേ, നിന്നോടാണ് ഞാൻ കൽപ്പിക്കുന്നത്. കാൽവരിയിലെ കുരിശിൻ ചുവട്ടിലേക്ക് ഈ മക്കളിൽ നിന്ന്, ഇവരുടെ പറമ്പിൽ നിന്ന്, ഇവരുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോകാൻ കൽപ്പിക്കുക. നിത്യപാതാളത്തിലേക്ക് നീ മടങ്ങിപ്പോകണം. ഈ മക്കളെ ഇനി ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നിനക്കിനി ഈ മക്കളുടെ മേൽ ഒരധികാരവുമില്ല, ഒരവകാശവുമില്ല, ഒരാധിപത്യവുമില്ല. യേശുവാണ് ഈ മക്കളുടെ നാഥനും യേശുവാണ് ഈ മക്കളുടെ രക്ഷകനും യേശുവാണ് ഏക ദൈവവുമെന്ന് ഞാൻ ഉറക്കെ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ സുവിശേഷത്തിന്റെ ജീവനുള്ള തിരുസാന്നിധ്യത്താൽ, അതിന്റെ ശക്തിയാൽ ഞാൻ ഈ മക്കൾക്ക് യേശുക്രിസ്തുവിന്റെ തിരുരക്തക്കോട്ടയുടെ സംരക്ഷണം കൊടുക്കുക. പരിശുദ്ധാത്മാവിന്റെ അഗ്നിക്കോട്ട, വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണക്കോട്ട, വിശുദ്ധാത്മാക്കളുടെ ശക്തിക്കോട്ട ഈ മക്കൾക്കും ഇവരുടെ പ്രിയപ്പെട്ടവർക്കും നൽകണമേ. എല്ലാറ്റിനും വേണ്ടി അവിടുന്ന് ഇറങ്ങി വന്ന് ഈ മക്കളെ ശക്തിപ്പെടുത്തണമേ, പണിതുയർത്തണമേ, നിലനിർത്തണമേ. വ്യക്തികൾ, വസ്തുക്കൾ, സ്ഥലങ്ങൾ എന്നിവയിലൂടെ കടന്നു വന്ന എല്ലാ തിന്മയുടെ എല്ലാ കൗശലങ്ങള്, പ്രലോഭനങ്ങള്, പിശാചിന്റെ ആധിപത്യങ്ങള് അവയെല്ലാം വിട്ടുമാറി ഈ മക്കൾക്ക് സംരക്ഷണ കോട്ട കൊടുക്കണമേ. അമ്മേ മാതാവേ, പള്ളിക്കുന്നിൽ അമ്മേ, വിളിച്ച വിളിപ്പുറത്തെത്തുന്ന ലൂർദ് മാതാവേ, ഈ മക്കളെ ഞാൻ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. നരകസർപ്പത്തിന്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഈ മക്കളെ കീഴടക്കിയിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും എല്ലാ ദുർഭൂതങ്ങളെയും എല്ലാ തിന്മയുടെ അരൂപികളെയും പരിശുദ്ധ അമ്മയുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ. എല്ലാ മക്കളും സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറി നടക്കട്ടെ. ബാധകള്, തിന്മകള്, രോഗങ്ങള്, ആകുലതകള്, അസ്വസ്ഥതകള്, പൈശാചിക ശക്തികള്, രോഗപീഠകള്, രോഗാണുക്കള്, സോറിയാസിസ് രോഗങ്ങള്, വിസയുടെ തടസ്സങ്ങള്, ബന്ധനങ്ങളെല്ലാം യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ഈ നിമിഷം അങ്ങോട്ട് വിട്ടുമാറട്ടെ. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, യേശുക്രിസ്തുവിന്റെ ശക്തിയാൽ എല്ലാ രോഗാണുക്കളും, രോഗപീഠകളും, രോഗബന്ധനങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുപോകട്ടെ. ഈ മക്കളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കച്ചവട തടസ്സങ്ങള്, സാമ്പത്തിക കുരുക്കുകള്, സാമ്പത്തികമായ കടബാധ്യതകള് കർത്താവായ യേശുക്രിസ്തുവിന്റെ അധികാരത്താൽ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. അച്ഛൻ്റെ ശുശ്രൂഷകളെ പ്രത്യേകം സമർപ്പിക്കണം. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ദേവാലയത്തിൽ വൈകുന്നേരം അച്ഛൻ വചനം പ്രഘോഷിക്കും. അതിനുവേണ്ടി വരുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ആ തൃശ്ശൂർ രൂപതയിലെ വെണ്ടൂർ സെന്റ് മേരീസ് പള്ളിയില് കർത്താവെ, ആ ദേശത്തെ അനുഗ്രഹിക്കണം, ആ രൂപതയെ അനുഗ്രഹിക്കണം, ആ നാടിനെ അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ ഏപ്രിൽ ആറ് മുതൽ പത്താം തീയതി വരെ മുണ്ടക്കയം വിശുദ്ധ പരിശുദ്ധ അമ്മയുടെ അത്ഭുത ദേവാലയത്തിൽ നടക്കുന്ന അഞ്ച് ദിവസത്തെ കൺവെൻഷനെ സമർപ്പിക്കുകയാണ്. അതോടൊപ്പം ആ ഏപ്രിൽ ആറാം തീയതി മുതൽ തന്നെ ഈ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ആറ് മുതൽ ഒമ്പതാം തീയതി വരെ ഈ ധ്യാന കേന്ദ്രത്തിൽ എൻ്റെ കൂട്ടുകാരൻ ബഹുമാനപ്പെട്ട രാജൻ ഫൗസ്തോ അച്ഛൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ താമസിച്ചുള്ള ഡെലിവറൻസിന്റെ ധ്യാനത്തെയും കർത്താവെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ആമേൻ.